അദൃശ്യ ദൃശ്യരഹിത വിജ്ഞാത്രി വേദ്യവർജിത. ദേവി അദൃശ്യയാണ്. ഇന്ദ്രിയങ്ങൾ കൊണ്ടും മനസ്സുകൊണ്ടും ദേവിയെ കാണാനാവില്ല. സൂക്ഷ്മബുദ്ധി കൊണ്ടേ ദേവിയെ ദർശിക്കാനാവൂ. കാണപ്പെടുന്ന വസ്തുക്കൾക്ക് അതീതയാണ് ദേവി. ദേവി എല്ലാം അറിയുന്നവളാണ്. എല്ലാ അറിവിനും അടിസ്ഥാനവും സാക്ഷിയുമാണ്. അറിയേണ്ടവയ്ക്കെല്ലാം അതീതയാണ് ദേവി. യോഗിനിയാണ്. ബ്രഹ്മവുമായി യോഗമുള്ളതുകൊണ്ടും ആ അവസ്ഥ മറ്റുള്ളവർക്ക് നൽകുന്നതുകൊണ്ടും ദേവിയെ യോഗിനി എന്ന് പറയുന്നു. യോഗം നൽകുന്നവളാണ് ദേവി. യോഗാനുഷ്ഠാനത്താലേ ദേവിയെ അറിയാനാവൂ. യോഗത്താലുണ്ടാകുന്ന ആനന്ദമാണ് ദേവി. ദേവി പ്രപഞ്ചഭാരം വഹിക്കുന്നു. ദേവി പ്രപഞ്ചമാകുന്ന രഥത്തിൻ്റെ നുകം വഹിച്ച് ദേവി അതിനെ വേണ്ട വഴിക്ക് കൊണ്ടുപോകുന്നു. കൃതയുഗം തുടങ്ങിയ യുഗങ്ങളെ നയിക്കുന്നു എന്നും അർത്ഥമുണ്ട്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് ജീവബ്രഹ്മ ഐക്യം അനുഭവിക്കുന്നതിനെയാണ് യോഗമെന്ന് പറയുന്നത്. മന്ത്രയോഗം, ലയയോഗം, ഘടയോഗം, രാജയോഗം എന്നിവയിലൂടെ ദേവിയെ അറിയാനാകുന്നു.